അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽ ഫലാ ഹാദിയ ലഹു. വഅശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅശ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുളിഹറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീം. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ വശറൽ ഉമൂരി മുഹദ്ദസാതുഹാ വകുല്ല മുഹദ്ദസത്തിൻ ബിദ്അ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ ശാഅ റബ്ബുക ലജഅലൻ നാസ ഉമ്മത്തൻ വാഹിദ വലാ യസാലൂന മുഖ്തലിഫീൻ ഇല്ലാ മൻ റഹ്മ റബ്ബുക വലിദാലിക ഖലഖഹും വതമ്മത് കലിമത്തു റബ്ബിക ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. ബഹുമാന്യരായ സംഘടനാ നേതാക്കന്മാരെ, വിശിഷ്ട അതിഥികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ യുവഘടകമായ ഇത്തിഹാദ് ശുബാനുൽ മുജാഹിദീൻ I S M സംഘടിപ്പിക്കുന്ന ഈ ഇസ്ലാമിക് സെമിനാറിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രഖ്യാപിച്ചിട്ടുള്ള നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പ്രവാചകൻ്റെ കാഴ്ചപ്പാടുകളെയും അധ്യാപനങ്ങളെയും പഠിപ്പിക്കുകയും അനുസ്മരിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഭാഗമായി കേരളത്തിലുടനീളം കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പേരിലും അതിൻ്റെ പോഷക സംഘടനകളുടെ ആഭിമുഖ്യത്തിലുമായി വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമെന്ന നിലക്കാണ് ഈ സെമിനാർ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ സംഘടിപ്പിക്കുകയും പ്രിയ സഹോദരി സഹോദരന്മാർ ഇതിൽ സംബന്ധിക്കുകയും ചെയ്തിട്ടുള്ളത്.
മനുഷ്യരായ നമു നാം പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിരവധി പ്രത്യേകതകളാൽ അനുഗ്രഹീതരായവരാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നമുക്ക് അള്ളാഹു വിശേഷബുദ്ധി നൽകി എന്നതാണ്. ആ വിശേഷബുദ്ധിക്ക് ഏറ്റവും ഉയർന്ന പരിഗണന നൽകുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനൊരു ഫാക്ടറിയിൽ നിർമ്മിച്ച പ്രൊഡക്റ്റല്ല, മറിച്ച് ഓരോരുത്തരും ജനിച്ചു വളരുന്ന കുടുംബം, അവരെ നിയന്ത്രിക്കുന്ന സാമൂഹ്യ പരിതസ്ഥിതികൾ, ജീവിതത്തിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ, ഇതിനെ തുടർന്നും സൃഷ്ടിസഹജമായി അവർക്ക് ലഭിച്ചിട്ടുള്ള കഴിവുകളുടെ അടിസ്ഥാനത്തിലുമാണ് മനുഷ്യൻ്റെ അഭിപ്രായങ്ങൾ സാധാരണ നിലക്ക് രൂപപ്പെട്ടു വരുന്നത്. എന്നാൽ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും പരിപൂർണമായ സ്വാതന്ത്ര്യം മനുഷ്യർക്ക് നൽകണം എന്നാണ് പ്രവാചകന്റെ പാഠങ്ങൾ വിശുദ്ധ ഖുർആൻ നൽകുന്നു. മനുഷ്യൻ്റെ ജന്മസിദ്ധമായ അവകാശമാണ് അവരവരിഷ്ടപ്പെടുന്ന വിശ്വാസം സ്വീകരിക്കാനും അനുഷ്ഠാനങ്ങൾ സ്വീകരിക്കാനും ഉള്ള സ്വാതന്ത്ര്യം. മറിച്ചായിരുന്നുവെങ്കിൽ മനുഷ്യരല്ലാത്ത ഇതര ജീവജാലങ്ങളെപ്പോലെ സൃഷ്ടിച്ച അതേ ഘടനയിൽ ജനിച്ച് വളർന്ന് ജീവിതം അവസാനിപ്പിക്കുന്ന അവസ്ഥയാണ് മനുഷ്യരല്ലാത്ത എല്ലാ ജീവജാലങ്ങൾക്കുമുള്ളത്. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വലൗ ശാ റബ്ബുക ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ, മാനവരാശി ഒരൊറ്റ സമൂഹമായി നാം സൃഷ്ടിക്കുകയും ആ സൃഷ്ടിഘടനയിൽ മാറ്റമില്ലാതെ നിലനിർത്തുകയും ചെയ്യുമായിരുന്നു. എന്നാൽ വലാ യസാലൂന മുഖ്തലിഫീൻ, മനുഷ്യൻ കാലാകാലങ്ങളിൽ ഭിന്നിച്ചുകൊണ്ടേ നിൽക്കുന്നു. എന്നാൽ അതെല്ലാ മനുഷ്യരുമല്ല. ഇല്ലാ മൻ റഹമ റബ്ബുക, സൃഷ്ടാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്തിന് വിധേയരായവർ അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നു. ഞാൻ ആ ഭാഗത്തെ ഇപ്പോൾ കടക്കുന്നില്ല. പ്രപഞ്ചനാഥൻ്റെ സൃഷ്ടികളാണ് ഈ ഭൂമുഖത്ത് കാണുന്ന മുഴുവൻ ചരാചരങ്ങളും മനുഷ്യരായ നമ്മളും.
നമ്മൾ ഒന്നു മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ, വേറൊന്നും ചിന്തിച്ചുകൂടാ എന്ന നിലപാട് അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല, പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടുമില്ല. ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും അവൻ്റെ ചിന്താ സ്വാതന്ത്ര്യം, അവൻ്റെ ഇച്ഛാ സ്വാതന്ത്ര്യവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സന്ദേശ പ്രചാരണമായി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. പ്രഖ്യാപിക്കാൻ പ്രവാചകനോട് സൃഷ്ടാവ് കൽപ്പിച്ചു. വഖുലുൽ ഹഖ്ഖു മിൻ റബ്ബിക്കും വമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ ഇന്നാ അഅ്തദ്നാ ലിദ്ദാലിമീന നാറാ അഹാത ബിഹിം സുറാദിഖുഹാ വഇൻ യസ്തഗീഥു യുഗാഥു ബിമാഇൻ കൽമുഹ്ലി യശ്വിൽ വുജൂഹ ബിസ ശറാബ് വസഅത് മുർതഫഖാ. വഖുലുൽ ഹഖ്ഖു മിൻ റബ്ബിക്കും, മുഹമ്മദ് നബി താങ്കൾ പ്രഖ്യാപിക്കുക, സത്യം തൻ്റെ രക്ഷിതാവിൽ നിന്ന് അവതീർണമായത് തന്നെയാണ്. എന്നാൽ വമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ, സത്യത്തിൽ വിശ്വസിക്കാൻ താല്പര്യമുള്ളവർ അതിൽ വിശ്വസിക്കട്ടെ, സത്യത്തെ നിരാകരിക്കാൻ ഉദ്ദേശിക്കുന്നവർ അത് നിരാകരിക്കട്ടെ. എങ്ങനെയാണെങ്കിലും ഇന്നാ അഅ്തദ്നാ ലിദ്ദാലിമീന നാറാ, ജീവിതത്തിനൊരന്ത്യമുണ്ടോ? ജനിച്ച എല്ലാ മനുഷ്യരും മരണപ്പെടുക തന്നെ ചെയ്യും. മരണമെന്നത് മനുഷ്യജീവിതത്തിൻ്റെ ശാശ്വതമായ ജീവിതത്തിൻ്റെ ആരംഭമാണ്, ശാശ്വതമായ നാശമല്ല മരണം. പ്രവാചകന്മാർ പഠിപ്പിച്ച ഏറ്റവും അമൂല്യമായ ഒരു സിദ്ധാന്തമാണത്. അതുകൊണ്ട് തന്നെ സത്യത്തിൽ വിശ്വസിക്കാനും സ്വാതന്ത്ര്യമുള്ള പോലെ സത്യത്തെ നിരാകരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഇന്നാ അഅ്തദ്നാ ലിദ്ദാലിമീന നാറ, അധർമ്മമായി ജീവിതം നയിക്കുന്നവർക്ക് കത്തിയെരിയുന്ന നരകമാണുള്ളത്. അഹാത ബിഹിം സുറാദിഖൂഹാ, ആ നരകത്തിന്റെ കവചങ്ങൾ അവരെ വലയം ചെയ്യുക തന്നെ ചെയ്യും. വയ്യസ്തഗീഥൂ യുഗാഥു ബിമാഇൻ കൽമുഹ്ലി യശ്വിൽ വുജൂഹ ബിസ ശറാബ് വസാഅത്ത് മുർതഫഖാ. ദ്രാവകങ്ങൾ ഒഴുക്കി ഉരുക്കി ഒഴിച്ച ദ്രാവകങ്ങളാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത്. അവയുടെ അഭയസങ്കേതം വളരെ ദുഷ്കരവുമാണ് എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടത് മനുഷ്യജീവിതം എന്താണ്, എന്തിനു വേണ്ടിയാണ്, തൻ്റെ ലക്ഷ്യപ്രാപ്തിക്ക് താൻ സ്വീകരിച്ച് അംഗീകരിച്ച് ആചരിച്ചു വരുന്ന കാര്യങ്ങൾ ഫലപ്രദമാണോ എന്ന് ഉറപ്പുവരുത്തണം എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ തൻ്റെ അധ്യാപനങ്ങളിൽ, അള്ളാഹുവിൻ്റെ അധ്യാപനങ്ങളിലൂടെ പഠിപ്പിച്ചത്. വഖുൽ ഹഖ്ഖു മിൻ റബ്ബിക്കും ഫമൻ ശാഅ ഫൽയുമിൻ ശാ ഫൽയക്ഫുർ. ആർക്കും അവർ അഭിലഷിക്കുന്നത് വിശ്വസിക്കാം, അവരിഷ്ടപ്പെടാത്തത് നിരാകരിക്കാം. ഞാൻ ഈ രണ്ട് വചനങ്ങളിലൂടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നതിൻ്റെ മുഴുവൻ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മുടെ രാജ്യത്തിന് അടിസ്ഥാനപരമായ ഒരു നിലപാടുണ്ട്. മതേതരത്വം എന്നതാണ് രാജ്യത്തിൻ്റെ പൊതുനിലപാട്. ഞാൻ നിങ്ങളെ കേൾപ്പിച്ച സൂറത്ത് ഹൂദിലെ ഈ പതിനെട്ടാമത്തെ വചനത്തിൻ്റെയും സൂറത്തുൽ കഹ്ഫിലെ ഇരുപത്തിയൊമ്പതാമത്തെ വചനവുമാണ്. ഇതിൻ്റെ ഒരു താല്പര്യം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ താല്പര്യം തന്നെയാണ്. വ്യത്യസ്ത മതവിഭാഗങ്ങൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നൊരു രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു പൗരനും താൻ അഭിലഷിക്കുന്നത് വിശ്വസിക്കാം, താൻ അഭിലഷിക്കാത്തത് നിരാകരിക്കാം. ഇതാണ് മതേതരത്വത്തിൻ്റെ താല്പര്യം. വിശുദ്ധ ഖുർആനിന്റെ താല്പര്യവും പ്രവാചക അധ്യാപനങ്ങളുടെ താല്പര്യവും ഇത് തന്നെയാണ്. വഖുൽ വഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും ഫമൻ ശാ ഫൽയുമിൻ വമൻ ശാ ഫൽയക്ഫുർ. വിശേഷബുദ്ധിയുള്ള മനുഷ്യൻ തനിക്ക് ശരിയെന്ന് തോന്നുന്നത് സ്വീകരിക്കാം, തനിക്ക് ശരിയല്ല എന്ന് തോന്നുന്നത് നിരാകരിക്കാം. അതിനാർക്കും ആരെയും നിർബന്ധിക്കാൻ ഒരവസരവും പാടില്ല. പ്രവാചകന്മാരുടെ പൊതുവായ നിലപാട് ഇതാണ്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടും ഇത് തന്നെയാണ്. വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനും സ്വീകരിക്കേണ്ട അടിസ്ഥാന കാര്യങ്ങളെയും അതിൻ്റെ മാർഗങ്ങളെയും വിശദീകരിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് പ്രവാചകന്റെ നിലപാട്. സ്വതന്ത്രമായി മനുഷ്യൻ ചിന്തിക്കട്ടെ, പ്രവർത്തിക്കട്ടെ. ആരും ആരുടെയും ചിന്താശക്തിയെ പൂട്ടിട്ട് നിയന്ത്രിക്കാം എന്ന് വിചാരിക്കേണ്ടതില്ല. നമ്മുടെ മഹത്തായ രാജ്യം, നമ്മുടെ രാജ്യത്തിൻ്റെ ശില്പികൾ നമുക്ക് നൽകിയ പാഠം അതാണ്. അതാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന. മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഇതൊരു രാജ്യത്തിൻ്റെ പൊതുവായ നിലപാടാണ് എന്നതിലുപരി മുസ്ലിങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്റെ അധ്യാപനങ്ങളും ഇസ്ലാമിക പാഠങ്ങളും മനുഷ്യന്റെ ഈ ചിന്താ സ്വാതന്ത്ര്യത്തിനും നിലപാടുകൾക്കും ഉയർന്ന പരിഗണന നൽകുന്നു. അതേ അവസരത്തിൽ താൻ വിശ്വസിക്കുന്ന സത്യമായ വിശ്വാസം അതിൽ യാതൊരു പോറലുമേൽക്കാതെ സംരക്ഷിക്കാൻ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മതം തന്നോട് ആവശ്യപ്പെടുന്നു. പ്രവാചകൻ അത് ഊന്നിപ്പറയുകയും ചെയ്യുന്നു. ഭൗതികമായ ഒരു താല്പര്യവും സ്വീകരിക്കാതെ അനശ്വരമായ പാരത്രിക മോക്ഷത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടോ സത്യമായ കാര്യങ്ങൾ വിശ്വസിക്കുകയും ആ സത്യമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ സത്യമായ കാര്യങ്ങൾ അംഗീകരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യണം. അതിൽ ഒരു നീക്കുപോക്കും നടത്താൻ പാടില്ല എന്നും പ്രവാചകൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും തൻ്റെ ജനനം തൊട്ട് പ്രവാചകത്വം ലഭിച്ച നാൽപ്പത് വയസ്സ് തൊട്ട് മരണം വരെയുള്ള ഇരുപത്തിമൂന്ന് കൊല്ലക്കാലഘട്ടത്തിലെ ഓരോ മിനിറ്റുകളും അതിന് സാക്ഷിയാണ്. മാനുഷിക ബന്ധങ്ങൾ അതിൻ്റെ ഉയർന്ന നിലവാരത്തിൽ സംരക്ഷിച്ചു വരുന്നതോടൊപ്പം തന്നെ തൻ്റെ വിശ്വാസത്തിൻ്റെ പരിശുദ്ധിയും മഹാത്മ്യവും തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് സംരക്ഷിച്ചു വരാനും ഒരു വിശ്വാസി ബാധ്യസ്ഥമാണ്. പ്രവാചകൻ വിട്ടുവീഴ്ചയില്ലാതെ പഠിപ്പിച്ച തൻ്റെ വിശ്വാസം എന്താണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നു. ഹാദാ ബലാഗുൽ ലിന്നാസ് വലിയുൻദിറൂ ബിഹി വലിയഅലമൂ അന്നമാ ഹുവ ഇലാഹും വാഹിദ് വലിയദ്ദക്കറ ഉലുൽ അൽബാബ്. ഹാദാ ബലാഗുൽ ലിന്നാസ്, മാനവരാശിയുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധാന്തമാണത്. വലിയുൻദിറൂ ബിഹി, ഈ തത്വം മുമ്പിൽ വെച്ചുകൊണ്ട് അപകടകരമായ ഭാവിയിലേക്ക് എത്താതിരിക്കാൻ താക്കീത് നൽകുകയാണ്. വലിയഅലമൂ, ജനം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. അന്നമാഹു ഇലാഹും വാഹിദ്, ഏകനായ ദൈവത്തെ മാത്രമാണ് സൃഷ്ടികൾ വണങ്ങേണ്ടത്. വലിയദ്ദക്കറ ഉലുൽ അൽബാബ്, ബുദ്ധിമാന്മാർ ഈ വിഷയത്തെപ്പറ്റി ചിന്തിക്കേണ്ടതുണ്ട്. മനുഷ്യൻ ബുദ്ധിയുള്ളവരാണ്. ബുദ്ധിയുള്ള മനുഷ്യൻ തനിക്ക് വെള്ളവും വായുവും പാർപ്പിടമുണ്ടാക്കാനും റോഡുണ്ടാക്കാനും എല്ലാം ഉപയോഗിക്കുന്ന ഈ ഭൂമിയുമൊക്കെ ആരാണ് സൃഷ്ടിച്ചത്? താൻ കുടിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം, ആ വെള്ളത്തിൻ്റെ സൃഷ്ടിസഹജമായ ഗുണം പ്രദാനം ചെയ്തതാരാണ് എന്ന് മനുഷ്യൻ ചിന്തിക്കണം. ഹാദാ ബലാഗുൽ ലിന്നാസ്, മനുഷ്യവർഗത്തിൻ്റെ പൊത്തമായുള്ളൊരു സന്ദേശമാണത്. ആ സന്ദേശം ഉൾക്കൊള്ളണം എന്ന സന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം മനുഷ്യന്റെ ഈ ചിന്താ സ്വാതന്ത്ര്യം പൊതുവായി അംഗീകരിക്കുകയും ആദർശരംഗത്ത് നിഷ്ഠ പാലിക്കുകയും ചെയ്യുന്നു. ആ നിഷ്ഠ പാലിക്കുന്നതോടൊപ്പം മാനുഷികമായ എല്ലാ ബന്ധങ്ങളിലും മാനുഷികമായ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിലും കൃത്യമായ നിലപാട് പ്രവാചകൻ വെച്ച് പുലർത്തുന്നു. പ്രവാചകൻ നാൽപ്പത് വയസ്സുകാലത്താണ് അള്ളാഹുവിങ്കിൽ നിന്ന് സന്ദേശം ലഭിച്ച് ഈ സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ ചുമതലയേൽപ്പിക്കപ്പെട്ടത് നിർവഹിച്ചത്. പതിമൂന്ന് കൊല്ലം തൻ്റെ ജന്മനാടായ മക്കായിലാണ് തൻ്റെ പ്രബോധനത്തിൻ്റെ കാലഘട്ടം. സ്വന്തം വിശ്വാസത്തെ സ്വീകരിക്കുന്നതിൻ്റെ പേരിൽ തദ്ദേശീയരായ തൻ്റെ നാട്ടുകാരും കുടുംബങ്ങളും പ്രവാചകനെ വധിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് പ്രവാചകൻ മക്കയെന്ന തൻ്റെ ജന്മനാട്ടിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെയുള്ള മദീന എന്ന സ്ഥലത്തേക്ക് അഭയാർത്ഥിയായി പോയത്. ആ അഭയാർത്ഥിയായി പോയി പ്രവാചകൻ മദീനയിലെത്തിയപ്പോൾ പ്രവാചകാനുചരന്മാരുമായും പ്രവാചകന്റെ അനുചരന്മാരിലെ വിവിധ ഗോത്രക്കാരുമായി പ്രവാചകൻ കരാറിലേർപ്പെടുന്നു. പ്രമുഖ ചരിത്രകാരനും ഖുർആൻ വ്യാഖ്യാതാവും പണ്ഡിതനുമായ ഇബ്നു കസീർ റഹ്മഹുല്ല മക്കായിൽ നിന്ന് മദീനയിലെത്തിയ ശേഷമുള്ള പ്രവാചകന്റെ ആദർശ പ്രബോധന നിലപാടും മാനുഷിക ബന്ധത്തിന് പ്രവാചകൻ കൽപ്പിച്ചിരുന്ന പ്രാധാന്യത്തെയും എടുത്തുദ്ധരിച്ചുകൊണ്ട് പ്രവാചകന്റെ മദീന കാലഘട്ടത്തിലുള്ള ദസ്തൂറുൽ മദീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക തിരുമേനിയുടെ മദീന ജീവിതത്തിലെ കാലഘട്ടത്തിലെ നിലപാടുകൾ എന്ന് പറഞ്ഞുകൊണ്ട് മുപ്പത്തിയേഴോളം പോയിന്റുകൾ വെച്ചുള്ള ഒരു കരാറിൽ പ്രവാചകൻ ഏർപ്പെടുന്നു. അതിൽ വിശ്വാസികളായ ഓരോരുത്തരുമായി എങ്ങനെയായിരിക്കണം വിശ്വാസരംഗത്ത് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം സമൂഹത്തോട് ഇടപെടേണ്ടത് എന്ന് പ്രവാചകൻ തീരുമാനിക്കുന്നു. അതോടൊപ്പം മദീന എന്ന അഭയാർത്ഥി സ്ഥലം ജൂതരുടെയും ക്രൈസ്തവരും അന്ന് താമസിച്ചിരുന്ന സ്ഥലമാണ്. അവിടെയുണ്ടായിരുന്ന പ്രമുഖ ഗോത്രങ്ങൾ അവരായിരുന്നു. അവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരാറിലേർപ്പെട്ടു. എന്തായിരുന്നു ആ കരാർ? വിശ്വാസരംഗത്ത് അണുമണി തൂക്കം വിട്ടുവീഴ്ചയില്ലാതെ നിഷ്ഠയോടെ പ്രകടിപ്പിക്കുന്നതോടൊപ്പം തന്നെ പ്രവാചകൻ അവരുമായി ഏർപ്പെടുന്നു. പൊതുവായ മാനുഷിക ബന്ധത്തിന്റെ കാര്യത്തിലും പൊതുവായ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിലും നാം സഹകരിച്ചു പ്രവർത്തിക്കണം. പ്രവാചകന്റെ വാക്കുകൾ തന്നെ ആ കരാറിലെ മുപ്പത്തേഴ് വ്യവസ്ഥകളിൽ ഇരുപത്തിയഞ്ചാമത്തെ വ്യവസ്ഥയായി പ്രവാചകൻ പറയുന്നു, വഇന്നൽ യഹൂദ യത്തഫിഖൂന മഅൽ മുഅ്മിനീൻ മാദാബു മുഹാരിബീൻ. ഇവിടുത്തെ നാട്ടുകാരായ മദീന നിവാസികളായ ജൂതന്മാർ വിശ്വാസികളുമായി സഹകരിച്ചു പ്രവർത്തിക്കേണ്ടതാണ്. മാതാമു മുഹാരിബീൻ. ഈ രാജ്യത്ത് വന്നുകൊണ്ട് നമ്മൾ ആരെങ്കിലും ആക്രമിക്കാൻ വരികയാണെങ്കിൽ നാം സഹകരിച്ചു പ്രവർത്തിക്കണം. എന്തിന്റെ അടിസ്ഥാനത്തിൽ? വഇന്ന യഹൂദ ബനി ഔഫ് ഉമ്മത്തും മഅൽ മുഅ്മിനീൻ ലിൽ യഹൂദി ദീനുഹും വലിൽ മുസ്ലിമീന ദീനുഹും വമവാലിഹിം വഅൻഫുസുഹും ഇല്ലാ മൻ ളലമ വഅസിമ ഫഇന്നഹു ലാ യുതഉ ഇല്ലാ നഫ്സഹു വഅഹ്ലു ബൈതിഹി വഇന്ന യഹൂദ ബനി ഔഫ്. മദീന നിവാസികളായ ബനു ഔഫുകാരായ ജൂതന്മാർ ഉമ്മത്തും മഅൽ മുസ്ലിമീൻ മഅൽ മുഅ്മിനീൻ, വിശ്വാസികളെപ്പോലെയുള്ള ഒരു സമുദായമാണ്, ഒരു സമൂഹമാണ്. ലിൽ യഹൂദി ദീനുഹും വലിൽ മുസ്ലിമീന ദീനുഹും. ജൂതന്മാരായ മദീന നിവാസികൾക്ക് അവരുടെ വിശ്വാസവും സംസ്കാരവും വെച്ച് പുലർത്തി ജീവിക്കാം. വലിൽ മുസ്ലിമീന ദീനുഹും, വിശ്വാസികളായ മുസ്ലിങ്ങൾക്ക് അവരുടെ വിശ്വാസവും സംസ്കാരവും വെച്ച് പുലർത്തി ജീവിക്കാം. അതേ അവസരത്തിൽ വിശ്വാസികളായ ഞങ്ങൾ ആരെങ്കിലുമായി പൊതുവായ കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ, അതവരുമായി സഹകരിച്ച് പ്രവർത്തിക്കാം. അതേ പ്രകാരം ജൂത സമൂഹം ഏതെല്ലാം വിഭാഗങ്ങളുമായി മാനുഷികമായ ബന്ധത്തിലും സഹകരണ കാര്യത്തിലും പ്രവർത്തിക്കുന്നുവോ അവർക്കും അത് തുടരാം. അതേ അവസരത്തിൽ നമ്മെ ഒന്നിച്ച് ആക്രമിക്കാൻ ആരെങ്കിലും വരുന്നുവെങ്കിൽ നമ്മൾ ഒരു നാട്ടുകാരെന്ന നിലക്ക്, മനുഷ്യരെന്ന നിലക്കുള്ള മാനുഷിക സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കാം. വൈന്നാലൽ യഹൂദി നഫഖത്തുഹും വഅലൽ മുസ്ലിമീന നഫഖത്തുഹും. അതേ അവസരത്തിൽ സാമ്പത്തിക കാര്യങ്ങളിൽ ജൂതന്മാരായ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രയവിക്രയവും നിങ്ങളുടെ സമ്പാ സമ്പാദന മാർഗങ്ങളും സ്വീകരിക്കാം. വഅലൽ മുസ്ലിമീന നഫഖത്തുഹും, വിശ്വാസികളായ മുസ്ലിങ്ങൾക്ക് അവരുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് അവർക്ക് അഭികാമ്യമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്താം. അതേ അവസരത്തിൽ ഫഇന്ന ബൈനഹും നസ്റു അലാ മൻ ഹാറബ അഹ്ലു ഹാദിഹി സഹീഫ വഇന്ന ബൈനഹും അന്നുസുഹു വന്നസിഹ വൽബിർറു വൽബിർറു ദൂനൽ ഇസ്മി. പിന്നെ ഏത് കാര്യത്തിലാണ് സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത്? ഫഇന്ന ബൈനഹും അന്നസ്റു അലാ മൻ ഹാറബ അഹ്ലു ഹാദിഹി സഹീഫ. ഈ കരാറിലേർപ്പെട്ട നമ്മളെല്ലാം ഒരു പോയിന്റിൽ യോജിക്കുന്നു. അതെന്താണ്? വഅന്ന ബൈനഹും അന്നുസുഹു വന്നസീഹ വൽബിർറു ദൂനൽ ഇസ്മി. കുറ്റകരമായ കാര്യത്തിൽ ആരുമായും സഹകരിക്കാതിരിക്കുക. പുണ്യകരമായ ഗുണകരമായ ജനക്ഷേമപരമായ കാര്യങ്ങളിൽ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുക. വഅന്ന ബൈനഹും അന്നുസുഹു വന്നസീഹ, ഗുണകാംക്ഷയോടുകൂടി മനുഷ്യബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ ഒന്നിച്ച് പ്രവർത്തിക്കുക. ഇന്ത്യക്കാരായ മുസ്ലിങ്ങളായ നമ്മൾ ഇന്ത്യ എന്ന ഈ മഹത്തായ രാജ്യത്ത് ജീവിക്കുകയും വളരുകയും ചെയ്യുന്നത് ഈ തത്വമനുസരിച്ചാണ്. ഒരു മതേതര രാജ്യമാണ് ഇന്ത്യ. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അത് മതപരമായ ഒരു അധ്യാപനമാണ്. വലൗ ശാഅ റബ്ബുക ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ. ദൈവം വിചാരിച്ചിരുന്നുവെങ്കിൽ നമ്മളല്ലാത്ത സൃഷ്ടിചരാചരങ്ങൾ മുഴുവൻ സൃഷ്ടിച്ച അതേ ഘടനയിൽ ജനിച്ച് അതേ ഘടനയിൽ വളർന്ന് അതേ ഘടനയിൽ ജീവിതം അവസാനിപ്പിച്ചു പോകുന്നു. പ്രത്യേക ആദർശ സംഘടനകളില്ല, പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല. എന്നാൽ മനുഷ്യരായ നമ്മൾ അങ്ങനെയല്ല. നമുക്കല്ലാഹു ദൈവം വിശിഷ്ട ബുദ്ധി തന്നു. ആ വിശേഷ ബുദ്ധി സ്വതന്ത്രമായി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ആരും അത് പൂട്ടിടാൻ മെനക്കെടേണ്ടതില്ല. അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അടിത്തറ. ഇന്ത്യ മതേതര ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രവാചക ജീവിതത്തിൽ ഒരു സാധാരണ രാജ്യത്തെ നിയമം എന്ന നിലക്ക് മാത്രമല്ല, ഒരു മുസൽമാൻ പ്രവാചക തിരുമേനിയുടെ മാനുഷിക ബന്ധത്തിന്റെ ഭാഗമെന്ന നിലക്കാണ് ഈ ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്ത് ഈ രാജ്യത്തിന്റെ പൊതുവായ നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് സ്വതന്ത്രമായി വിശ്വസിക്കുകയും സ്വതന്ത്രമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. മദീനായിലെ ജൂതന്മാരെ സംബന്ധിച്ച് പ്രവാചകന്റെ വാചകമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. വൈന്ന യഹൂദ് മഅൽ മുഅ്മിനീൻ മാദാമു മുഹാരിബീൻ. യുദ്ധങ്ങളോ കലഹങ്ങളോ കുഴപ്പങ്ങളോ ഉണ്ടാകുമ്പോൾ പൊതുവായ ശത്രുവിനെ നേരിടുന്നതിൽ, കുറ്റത്തെ തടയുന്നതിൽ നമ്മൾ ഒന്നിച്ചു നീങ്ങും. നന്മ സമൂഹത്തിൽ നടപ്പിൽ വരുത്തുന്നതിൽ നാം ഒറ്റക്കെട്ടായി മുന്നേറും. ഇതാണ് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയും. വതആവനൂ അലൽ ബിർരി വത്തഖ്വ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ. മനുഷ്യബന്ധങ്ങൾ എങ്ങനെയാണ് സ്ഥാപിച്ച് നടപ്പിൽ വരുത്തേണ്ടത്? വതആവനൂ അലൽ ബിർരി വത്തഖ്വ, പുണ്യകരമായ കാര്യങ്ങളിലും സൂക്ഷ്മതയുടെ കാര്യത്തിലും പരസ്പരം മനുഷ്യൻ സഹകരിച്ച് സഹായിച്ച് പ്രവർത്തിക്കണം. വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ, അധർമ്മത്തിന്റെയും നിയമലംഘനത്തിന്റെയും ധിക്കാരത്തിന്റെയും ഭാഗത്ത് സഹകരണം അണുമണി തൂക്കം പാടില്ല എന്ന മതപരമായ ഈ സിദ്ധാന്തം അംഗീകരിച്ചുകൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിശാലമായ മാനുഷിക കാഴ്ചപ്പാട് നിലനിർത്തിക്കൊണ്ട് മതപരമായ ചുമതല എന്ന നിലക്ക് ഈ രാജ്യത്ത് അന്തസ്സായി ജീവിക്കുന്നതിന് വേണ്ടി നാം നിലകൊള്ളുക. പ്രവാചകന്റെ മാതൃക ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പ്രകടമാക്കുന്നതിൽ ആവുന്നതും നാം ശ്രമിക്കുക. അതിന് അള്ളാഹുവിൻ്റെ സഹായം നമ്മളിൽ വർഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.